അങ്ങനെ ഇന്നലെ റിലീസായ വിശേഷം എന്ന് പറഞ്ഞൊരു സിനിമ ഇന്ന് തിയേറ്ററിൽ കയറി കണ്ടു. സിനിമയുടെ പേരാണ് വിശേഷം. നല്ലൊരു പടം നല്ലൊരു പടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയാം. നമുക്ക് ചില സിനിമകളുണ്ട്, ആ സിനിമകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുഖത്തൊരു ചിരി വരും. ആ സിനിമ കഴിയുമ്പോൾ, ആ ലാസ്റ്റ് സിനിമ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സന്തോഷം, നമ്മുടെ മുഖത്തൊരു ചെറിയൊരു ചിരി വരില്ലേ? അങ്ങനത്തെ കുറച്ച് സിനിമകളുണ്ട്. ആ ഒരു സിനിമയിലോട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു കൊച്ചു സിനിമ, അതാണ് വിശേഷം. നമ്മുടെ മനസ്സ് നിറച്ചൊരു സിനിമ, ഒരു ഫീൽ ഗുഡ് പടമാണ്, നല്ലൊരു പടം. എനിക്ക് പേഴ്സണലി നന്നായിട്ട് വർക്കായൊരു സിനിമ, എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു പടം, നല്ല കിടിലൻ കൺസെപ്റ്റ്, കിടിലൻ സ്റ്റോറി, നല്ല വൃത്തിയുള്ള മേക്കിങ്, അതാണ് എടുത്തു പറയേണ്ടത്. നല്ല ഇതുപോലൊരു കൺസെപ്റ്റ് അത് നല്ല വൃത്തിയിൽ ചെയ്തു വെച്ചവർ. രണ്ടേകാൽ മണിക്കൂറാണ് സിനിമ. ഈ രണ്ടേകാൽ മണിക്കൂർ നല്ല വൃത്തിയിൽ തന്നെ സിനിമ പോയി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഫീ മന നമുക്ക് ഇമോഷണലി കണക്റ്റ് ആവുന്ന സീനുകളുണ്ട്. എന്നാൽ ഒരുപാട് ചിരിക്കാണ്ട്, ഒരുപാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഞാൻ പറയണില്ലെങ്കിലും നമുക്ക് നമ്മളെ നമുക്ക് റിലാക്സ് ആവാൻ പറ്റിയ ഒരുപാട് കോമഡീസ് ഈ സിനിമയ്ക്കകത്തുണ്ട്. മറ്റേ അൽത്താഫൊക്കെ അടിപൊളിയുണ്ട്. പുള്ളിയാണ് പടത്തിലെ മെയിൻ കൊമേഡിയൻ. പുള്ളി നൈസായിട്ട് പുള്ളിയുടെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമയിൽ അഭിനയിച്ച നായകൻ ആനന്ദ് മധുസൂദനൻ, അങ്ങനെ എന്തോന്ന് പുള്ളിയുടെ പേര്, ആനന്ദ് മധുസൂ ആള് ആളെന്നെയാണ് ഈ സിനിമയുടെ കഥയും തിരക്കഥയും സംഭാഷണവും, പിന്നെ ഈ സിനിമയുടെ മ്യൂസിക് ഡയറക്ടറും പുള്ളി തന്നെയാണ് മ്യൂസിക്കും ചെയ്തിട്ടുള്ളത്. ഈ സിനിമയുടെ സ്ക്രിപ്റ്റും പുള്ളി തന്നെയാണ്. പുള്ളി തന്നെയാണ് ഇത് നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. പുള്ളി ഇതിനു മുമ്പ് നമ്മുടെ പ്രേതം വണ്ണ് ടു, അതുപോലെ തന്നെ പുണ്യാളൻ, അതുപോലെ ഞാൻ മേരിക്കുട്ടി എന്ന സിനിമകളിലൊക്കെ മ്യൂസിക് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഇൻഡസ്ട്രിയിലുള്ള ഒരാളാണ് പുള്ളി. ആദ്യമായിട്ട് നായകനായിട്ട് അഭിനയിച്ചൊരു സിനിമ തോന്നുന്നത്. ഇതിനു മുമ്പ് സിനിമയിൽ അഭിനയി അഭിനയിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പുള്ളി നൈസായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് പുള്ളി പുള്ളിയുടെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ആ ഒരു അത് രസമായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. പിന്നെ നടി ചിന്നു എന്നാണ് ചേച്ചിയുടെ പേര്, അടിപൊളിയുണ്ട്. ചേച്ചിയും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ നല്ലൊരു പടം, നൈസ് പടം. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് മക്കളില്ലാതിരിക്കുന്ന ആൾക്കാർ, കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായിട്ട് മക്കളില്ലാതെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ മക്ക അതിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പോൾ റിലേഷൻഷിപ്പുള്ള ആൾക്കാരാണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണെങ്കിലും അവർക്കൊക്കെ തിയേറ്ററിൽ പോയിരുന്ന് ഒന്ന് റിലാക്സ് ആവാൻ പറ്റിയൊരു സിനിമയാണിത്. വളരെ നല്ലൊരു പടം. എനിക്ക് സിനിമ ഇഷ്ടമായി. ഞാൻ എനിക്ക് ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇനി ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ സിനിമ. കാരണം ഈ സിനിമയുടെ പോസ്റ്ററും ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഒരു ഫീൽ ഗുഡ് പടാന്നുള്ളൊരു സാധനം എനിക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കാണണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കയറി കണ്ടത്. നല്ലൊരു പടം, നല്ലൊരു പടം, ഇഷ്ടമായി. പറ്റുന്നവരൊന്ന് കണ്ടു നോക്ക്. നിങ്ങൾക്ക് തിയേറ്ററിലിരുന്ന് നല്ല സന്തോഷമായിട്ടിരുന്ന് കാണാൻ പറ്റിയൊരു സിനിമ തന്നെയാണിത്, വിശേഷം.
നല്ല ഒരു വിശേഷം തന്നെയാണ് സിനിമ പറയണത്. ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ, നിങ്ങൾ കാണാൻ പറ്റിയൊരു സിനിമ തന്നെയായിരിക്കും. കണ്ടു നോക്ക്.